ആറന്മുള വിമാനത്താവളത്തിനായി കെ ജി എസ് ഗ്രൂപ്പ് വാങ്ങിയ ഭൂമിയിൽ ഇലക്ട്രോണിക് പാർക്ക് നിർമ്മിക്കുവാനുള്ള പദ്ധതിക്കെതിരെ കൃഷിവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ എതിർപ്പുമായി മുന്നോട്ട് വന്നിരിക്കുന്ന ഈ സമയത്ത് ഒരിക്കലും നടക്കാത്ത പദ്ധതിയാണിതെന്നും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് K G S group electric park എന്ന് പറഞ്ഞ് നടക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്ന് ആറന്മുള വിമാനത്താവള പ്രതിഷേധ സമിതി അംഗവും മല്ലപ്പുഴശ്ശേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മാധവശ്ശേരി പറഞ്ഞു.
ഇന്ന് രാജ്യത്ത് ഏറ്റവും ശുദ്ധമായ വായു കിട്ടുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലേറ്റവും ജില്ലയിലെ ഏറ്റവും പ്ര- പരമപ്രധാന സ്ഥലമാണ്, പ്രകൃതി സുന്ദര സ്ഥലമാണ് ആറന്മുളയിൽ. ആറന്മുളയിൽ കഴിഞ്ഞ കുറേ നാളായിട്ട് വലിയ വിവാദത്തിൽ നിന്നിരുന്നു ആറന്മുള എയർപോർട്ടെന്ന്. അത് ഒരു സ്വകാര്യ കമ്പനി യഥാർത്ഥ ജനങ്ങളെ കബളിപ്പിച്ച് ജനങ്ങൾക്ക് ഏഹ്, ഭീതി ഉണ്ടാക്കിയുള്ളൊരു പ്രവർത്തനമാണ് നടത്തിയത്. ഇപ്പോൾ അവർ തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ എയർപോർട്ട് എന്നുള്ളത് മാറ്റിക്കൊണ്ട് ഇവിടെ വ്യവസായ പാർക്ക് ഒരിക്കലും നടക്കാത്ത ഒരു പദ്ധതിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദേശവാസി എന്നുള്ള രീതിയിലും അതിനൊപ്പം തന്നെ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തന രീതിയിലും ഈ സുന്ദരമായ സ്ഥലത്ത് ഒരു കാരണവശാലും നടക്കുകയില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർക്കാർ തന്നെ ആ ഭൂമിയെ കൃത്യമായി പറഞ്ഞു മിച്ചഭൂമി എന്ന് പറയുന്നുണ്ട്. ആ മിച്ചഭൂമിയിൽ സ്വകാര്യ വ്യക്തിക്ക് എങ്ങനെ നടത്താൻ പറ്റുമെന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അത് തന്നെയല്ല, ഗ- ഗവൺമെന്റിന്റെ പല ഡിപ്പാർട്ട്മെന്റും അതിന് അനുകൂലമല്ല താനും. അപ്പോൾ അത് വീണ്ടും ജനങ്ങളെ ഭീതിപ്പെടുത്താനും അതുപോലെ തെറ്റിദ്ധരിപ്പിക്കാനും ഒരു പദ്ധതിയാണ് കാണുന്നത്. ഒരു കാരണവശാലും ഈ പദ്ധതി ഇവിടെ നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ ഈ പ്രദേശത്തിന്റെ ഒരു വികസനത്തിന് ഒന്നും ഞങ്ങളെതിരല്ല. പക്ഷെങ്കിൽ ഈ വികസനം എന്ന പേരിൽ വീണ്ടും ഒരു തട്ടിപ്പെന്ന രീതിയിൽ ആ സ്വകാര്യ ഏഹ്, കമ്പനി വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നതിനെ വളരെ ജാഗ്രതയോടെ നമ്മൾ ഓരോരുത്തരും കാണണം. അത് തന്നെയല്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ശ്രദ്ധയോടെ തന്നെ ആ കാര്യങ്ങളിലേക്ക് കടക്കണമെന്നാണ് ഒരു ഞങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകിച്ചുള്ള ഒരു സർക്കാരിനുള്ള ഒരു ആവശ്യം കൂടെ.
സംസ്ഥാന സർക്കാർ എല്ലാ അനുമതികളും റദ്ദാക്കിയതിനെ തുടർന്ന് ഉപേക്ഷിച്ച ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് ഇലക്ട്രോണിക്സ് പാർക്ക് നിർമ്മിക്കാൻ കെ ജി എസ് ഗ്രൂപ്പ് ഇതിനായി ഭൂപരിഷ്കരണ ചട്ടങ്ങൾ ഇളവ് തേടി I T I വകുപ്പിന് കെ ജി എസ് അപേക്ഷ നൽകി. കെ ജി എസ് ഗ്രൂപ്പിന്റെ മുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ ഭൂമിയിൽ ഇലക്ട്രോണിക്സ് ക്ലസ്റ്റർ പദ്ധതിയാണ് ലക്ഷ്യം. അപേക്ഷ ജില്ലാ കളക്ടർ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും കൃഷി വകുപ്പിനും കൈമാറി. പ്രദേശം കൃഷിഭൂമിയും തണ്ണീർത്തടവുമായതുകൊണ്ട് കൃഷി വകുപ്പിന്റെ അനുമതിയില്ലാതെ റവന്യൂ വകുപ്പിന് നടപടിയെടുക്കാനാവില്ല. K G S Pathanamthitta infra limited എന്ന company T O F L എന്ന പേരിലേക്ക് മാറ്റിയാണ് പുതിയ പദ്ധതിക്ക് അപേക്ഷ നൽകിയത്. തണ്ണീർത്തടവും നിലവും നികത്തി വിമാനത്താവളം നിർമ്മിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് പദ്ധതി കെ ജി എസ് ഉപേക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാർ പദ്ധതിക്കുള്ള എല്ലാ അനുമതികളും റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പമ്പാ നദി കരകവിഞ്ഞൊഴുകിയപ്പോൾ പ്രധാന ജലസംഭരണിയായത് പദ്ധതി പ്രദേശമായിരുന്നു. ആറന്മുള, കിടങ്ങന്നൂർ, മല്ലപ്പുഴശ്ശേരി വില്ലേജുകളിലാണ് സ്ഥലം. കൃഷി ചെയ്യുന്ന നിലവും തണ്ണീർത്തടവും നികത്തി ഒരു പദ്ധതിക്കും അനുമതി നൽകില്ലെന്ന് കൃഷിവകുപ്പ് വ്യക്തമാക്കി.
വയലുകൾ നികത്താൻ അനുവദിക്കില്ല. തൊണ്ണൂറ് ശതമാനവും നിലമായ ഭാഗത്താണ് പദ്ധതി നടപ്പാക്കാൻ നീക്കം. നിലം നികത്തിയാൽ വെള്ളക്കെട്ടുണ്ടാകുമെന്ന് കൃഷി ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. V N news bureau, Pathanamthitta.